വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയാറ് വരെ വരെയുള്ള വചനങ്ങൾ മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു ഒരു സാപത്തിൽ അവൻ ഭരിസിയ പ്രമാണികളിൽ ഒരുവൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനു പോയി അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു അവിടെ ഒരു മഹോദര രോഗിയുണ്ടായിരുന്നു യേശു നീമജ്ഞരോടും പരിസരോടുമായി ചോദിച്ചു സാപത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ അവർ നിശ്ശബ്ദരായിരുന്നു യേശു അവനെ അടുത്തു വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു അനന്തരം അവൻ അവരോട് ചോദിച്ചു സാപത്തിൽ നിന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട് മറുപടി പറയാൻ അവർക്ക് കഴിഞ്ഞില്ല അതിഥിക്കും അതിഥേയനും ഉപദേശം ക്ഷണിക്കപ്പെട്ടവർ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിനു ക്ഷണിച്ചാൽ പ്രമുഖ പ്രമുഖസ്ഥാനത്ത് കയറിയിരിക്കുന്നത് ഒരുപക്ഷെ നിന്നേക്കാൾ ബഹുമാനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് അവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥലത്ത് പോയി ഇരിക്കും അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുക അതിഥിയൻ വന്ന് നിന്നോട് സ്നേഹിത മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയും അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിരിക്കുന്ന സകലരുടെയും മുമ്പാകെ നിനക്ക് മഹത്വമുണ്ടാകും തന്നെ തന്നെ ഉയർത്തുവന്നവൻ താഴ്ത്തപ്പെടും തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും തന്നെ ക്ഷണിച്ചവനോടും അവൻ പറഞ്ഞു നീ ഒരു സദ്യ അത്താഴമോ കൊടുക്കുമ്പോൾ നിൻ്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരെയോ അയൽവക്കക്കാരെയോ വിളിക്കരുത് ഒരുപക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ വികലാംഗർ മുടന്തർ കുരുഡർ എന്നിവരെ ക്ഷണിക്കുക അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കൽ ഒന്നുമില്ല നീതിമാന്മാരുടെ പുനരുദ്ധാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും വിരുന്നിൻ്റെ ഉപമ അവനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ ഇത് കേട്ട അവനോട് പറഞ്ഞു ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ അപ്പോൾ യേശു അവനോട് പറഞ്ഞു ഒരുവൻ ഒരിക്കൽ ഒരു വലിയ സദ്യ ഒരുക്കി വളരെ പേരെ ക്ഷണിക്കുകയും ചെയ്തു സദ്യയ്ക്ക് സമയമായപ്പോൾ അവൻ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചു വരുവിൻ എല്ലാം തയ്യാറായിരിക്കുന്നു എന്നാൽ അവരെല്ലാവരും ഒന്നുപോലെ ഒഴുകഴിവു പറയാൻ തുടങ്ങി ഒന്നാമൻ പറഞ്ഞു ഞാനൊരു വയൽ വാങ്ങി അതുപോയി കാണേണ്ടിയിരിക്കുന്നു എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു മറ്റൊരുവൻ പറഞ്ഞു ഞാൻ അഞ്ച് ജോടി കാളകളെ വാങ്ങി അവയെ പരീക്ഷിച്ചു നോക്കാൻ പോകുന്നു എനിക്ക് ഒഴിവ് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു മൂന്നാമതൊരുവൻ പറഞ്ഞു എൻ്റെ വിവാഹം കഴിഞ്ഞതേയുള്ളൂ അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല ആ ദാസൻ തിരിച്ചു വന്ന യജമാനെ വിവരം ധരിപ്പിച്ചു ഗ്രഹനാഥൻ കോപിച്ച് ദാസനോട് പറഞ്ഞു നീ വേഗം പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ദരിദ്രയെയും വികലാങ്കുരെയും കുരുടരെയും മുടന്തനെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരിക അനന്തരം ആ ദാസൻ പറഞ്ഞു യജമാനനെ നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു ഇനിയും സ്ഥലമുണ്ട് യജമാനൻ ദാസനോട് പറഞ്ഞു നീ പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന് നിന്റെ വീട് നിറയുവോളം ആളുകൾ അകത്തു വരുവാൻ നിർബന്ധിക്കുക എന്തെന്നാൽ ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എൻ്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ശിക്ഷത്വത്തിൻ്റെ വില വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സ്നേഹിതന്മാരെയും സഹോദരിമാരെയും എന്നല്ല സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല സ്വന്തം കുരിശു വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാകാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് അതിൻ്റെ ചിലവ് ആദ്യമേ തന്നെ കണക്കുകൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട് അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കുവാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിക്കും അവർ പറയും ഈ മനുഷ്യൻ പണി ആരംഭിച്ചു പക്ഷേ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ ഇരുപതിനായിരം ഭടന്മാരോടുകൂടെ തനിക്കെതിരെ വരുന്നവനായ പ പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത് അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിനപേക്ഷിക്കും അതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുക സാധ്യമല്ല ഉപ്പ് നല്ലത് തന്നെ എന്നാൽ ഉറച്ച് കെ ഉറവ ഉറ കെട്ടുപോയാൽ അതിന് എങ്ങനെ ഉറ കൂട്ടും മണ്ണിനോ വളത്തിനോ അത് ഉപകരിക്കുകയില്ല ആളുകൾ അത് പുറത്ത് എറിഞ്ഞുകളഞ്ഞുന്നു കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ